Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പ്രിയന്റെ അമ്മന്റെ എന്താണ് പ്രിയന്റെ അമ്മന്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ പ്രിയന്റെ അമ്മന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ്. ഓഫീസിലുള്ള ആളുകളും എല്ലാവരും വന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ നമ്മുടെ പാർവതി മാത്രം വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പാർവതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പാർവതിനെ ഗുണ്ടകൾ ഓടിച്ചിട്ട് പാർവതി ആ വണ്ടിയിൽ കയറിയിട്ട് ഈ ഗസ്റ്റ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ കന്യാദാന എപ്പിസോഡിൽ, കന്യാദാനം സീരിയലിൽ, സൂര്യ ടി വിയിലെ കന്യാദാനം സീരിയലിലെ എല്ലാവരും ചി ചിലങ്കയും നമ്മുടെ ഇന്ദ്രനും എല്ലാവരും വന്നിട്ടുണ്ട് അവിടേക്ക്. പ്രിയന്റെ അടുത്തേക്ക് വരികയാണ്. രഘുവും എല്ലാവരും വന്നിരിക്കുകയാണ് ആ എപ്പിസോഡിൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അവർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അനു ചോദിക്കുന്നുണ്ട്, ഇതാരാണ് ചോദിക്കുമ്പോൾ ഇതാണ് നമ്മുടെ പ്രിയന്റെ ഓഫീസിൽ വർക്ക് ചെയ്യണ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ് കന്യാദാനം സീരിയലിലെ എല്ലാ മെമ്പേഴ്സും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പാർവതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അരവിന്ദ് ഗുണ്ടകളെ അയച്ചിരിക്കുകയാണ്. പാർവതിനെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രിയനും കൈലാസും എല്ലാവരും എത്തുന്നുണ്ട്. പ്രിയൻ പാർവതിനെ രക്ഷിക്കാൻ വേണ്ടി പാർവതിനെ മയക്കിയിട്ട് അവിടെ എത്തി അവളെ കൊല്ലാനാണ് തീരുമാനം അരവിന്ദിന്റെ. അങ്ങനെ പ്രിയൻ ഈ ബർത്ത്ഡേ സെലിബ്രേഷനിടയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അങ്ങനെ പ്രിയനാണ് നമ്മുടെ പാർവതിനെ സഹായിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനലിലെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay guys, thank you.